Dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് M L S P, J P H N vacancy, N H M അത് ആണ് ആദ്യം പറയുന്നത്. പിന്നെ ഇന്ന് വന്ന ജെ പി എച്ച് എൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ജെ പി എച്ച് എൻ ഇന്ന് auxiliary nurse midwife insurance medical service മലപ്പുറമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ അങ്ങോട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ ഇൻഷൂ ആദ്യം നിങ്ങൾ റാങ്ക് ലിസ്റ്റ് ആണ് നിങ്ങൾക്ക് കാണണമെങ്കിൽ കുറച്ച് സ്കിപ്പ് ചെയ്ത് പോവുക. ആദ്യം എം എൽ എസ് പിയുടെ വേക്കൻസിയാണ്. എം എൽ എസ് പി അതുപോലെ ജെ പി എച്ച് എൻ വേക്കൻസികളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയുടെ വേക്കൻസി പലപ്പോഴും എന്നോട് പലരും ചോദിക്കാറുണ്ട്, എം എൽ എസ് പി വിളിച്ചിട്ടില്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം M L S P Thiruvananthapuram ഇന്നാണ് വിളിച്ചത്. അപ്പോൾ എന്തൊക്കെയാണ് വിളിച്ചിരിക്കുന്നത്? Medical officer M B B S degree കഴിഞ്ഞിട്ട് എം ബി ബി എസ് കഴിഞ്ഞ് permanent registration number, medical council number ഉണ്ടായിരിക്കണം ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. അറുപത്തിരണ്ട് വയസ്സാണ് ഏജ് ലിമിറ്റ്. അമ്പതിനായിരം രൂപയാണ് ശമ്പളം. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് M B B S. Office secretary vacancy ഉണ്ട്, നിങ്ങൾക്കൊന്ന് പോസ്റ്റ് പോസ്റ്റ് ചെയ്ത് വായിക്കാം. റിട്ടയർഡ് ഗസറ്റഡ് ഓഫീസർ ഓഫീസർമാർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. Retired gazetted officer from the Department of Health Services or other government departments or graduate in any discipline, P G D C D C ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. Mid level service provider, B S C nursing with K N M C registration അല്ലെങ്കിൽ G N M with K N M C registration, one year experience വേണം. ജി എൻ എം ആണെങ്കിൽ വൺ ഇയർ എക്സ്പീരിയൻസ് വേണം. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. ഇരുപത് അഞ്ഞൂറാണ് ശമ്പളം ഉള്ളത്. അപ്പോൾ അതിന് ഇത് അപേക്ഷിക്കാൻ പറ്റുന്നത് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്, ആപ്ലിക്കേഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ വരും. നിങ്ങൾക്ക് Medical Officer ആണെങ്കിലോ എം എൽ എസ് പി ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളേ ഉള്ളൂ. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഈ തിരുവനന്തപുരം ജില്ലയുടെ കൊടുത്തേക്കാം, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം തിരുവനന്തപുരം ജില്ലയുടെ. അതുപോലെ നേഴ്സസിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ, ഹോമിയോ നേഴ്സസിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ, അതുപോലെ ആർ ആർ ബി എയിംസ് പോലെയുള്ള എക്സാമിന് വേണ്ടിയുള്ള സെൻട്രൽ എക്സാംസിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ, ഡി എച്ച് എസ് സ്റ്റാഫ് നേഴ്സിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. കൊല്ലം ജില്ലയിലും M L S P vacancy ഉണ്ട്. കൊല്ലം തിരുവനന്തപുരമൊക്കെ കുറേ ആളുകൾ പലപ്പോഴായിട്ട് ചോദിക്കുന്നതാണ്, വിളിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ എം എൽ എസ് പി കൊല്ലത്ത് വിളിച്ചിട്ടുണ്ട്. Palliative staff nurse, audiology audiologist, development therapist, dental hygienist Kollam ജില്ലയിൽ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ കൊല്ലം ജില്ലയിലെ എം എൽ എസ് പി വിളിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയുടെയും കൊല്ലം ജില്ലയുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ കോഴിക്കോട് ജില്ലയിലുള്ളത് ജെ പി എച്ച് എൻകാർക്കുള്ള വേക്കൻസിയാണ്. ജെ പി എച്ച് എൻ അല്ലെങ്കിൽ staff nurse paediatric cardiology unit, R B S K nurse എന്ന് പറഞ്ഞാൽ അത് ജെ പി എച്ച് എൻകാർ എ എൻ എംകാർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ലിങ്ക് കൊടുത്തിട്ടുണ്ട് കൊല്ലം ജില്ലയുടെ. ഞാൻ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, അതുപോലെ കോഴിക്കോട് ജില്ലകളാണ് വേക്കൻസി ഉള്ളത്. അപ്പോൾ ഏതൊക്കെ വേക്കൻസി ആണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, ഒന്നും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. ഇനി അടുത്ത് നമുക്ക് മലപ്പുറം ജില്ലയിലെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിന്റെ പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് റാങ്ക് ലിസ്റ്റ് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ മലപ്പുറം ജില്ലയിലെ ഇന്നാണ് വന്നത്. ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് വന്നത്. പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ എഫക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിൽ എത്ര പേര് വന്നിട്ടുണ്ട്? മെയിൻ ലിസ്റ്റിൽ മുപ്പത് പേരാണ് ഉള്ളത്. അതുപോലെ സപ്ലിമെന്ററി ലിസ്റ്റിലും ആളുകളുണ്ട്. നിങ്ങളൊന്ന് പോസ് ചെയ്ത് നോക്കുക. അമ്പത്താറ് പേര്, അങ്ങനെ എൺപത്താറ് പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ. ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് നോക്കുക. മലപ്പുറം ജില്ലയിൽ മെയിൻ ലിസ്റ്റ്, അതുപോലെ സപ്ലിമെന്ററി ലിസ്റ്റ്. പിന്നെ ഒരുപാട് എൻ സി എ ലിസ്റ്റുകൾ വന്നിട്ടുണ്ട്. ലാറ്റിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയാണ്. അറുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. പോസ് ചെയ്ത് നോക്കുക. പത്ത് പേരുടെ പേരേ ഉള്ളൂ. അടുത്തത് അറുന്നൂറ്റി എൺപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എൻ സി എ വിശ്വകർമ്മയാണ്. പത്ത് പേരെ പത്ത് പേരാണുള്ളത്. പോസ് ചെയ്ത് നോക്കുക. അതുപോലെ N C A S I U C U Nadar Kozhikode ജില്ല അറുന്നൂറ്റി എൺപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പത്ത് പേരാണ്. പോസ് ചെയ്ത് നോക്കുക. അടുത്തത് അറുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് health service department J P H N ആണ്. N C A scheduled caste converted to Christianity ആണ്. നോക്കുക, നിങ്ങളുടെ പേരുണ്ടെങ്കിൽ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തത് N C A Hindu Nadar Kozhikode ജില്ലയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പന്ത്രണ്ട് പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ലാസ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഇത് റാങ്ക് ലിസ്റ്റ് അല്ല, ഷോർട്ട് ലിസ്റ്റ് ആണ് കേട്ടോ. ഇരുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എറണാകുളം ജില്ലയിലെ എസ് ടി കാറ്റഗറിയിലുള്ളവർക്ക് ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്ന് നോക്കുക. ഇത് റാങ്ക് ലിസ്റ്റ് അല്ല, ഷോർട്ട് ലിസ്റ്റ് ആണ്. സോ ഇത് തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഈ ജോലി ഒരു പക്ഷേ നിങ്ങൾക്ക് ഓൾറെഡി ജോലിയുള്ള ആൾക്കാരായിരിക്കാം, ജോലി ഇല്ലാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. സോ ഇത്രയുള്ള video. Thank you for watching. All the best.